പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തുടക്കത്തിൽ തന്നെ ഒരു വീഡിയോ ഞാനിവിടെ കാണിക്കുകയാണ്. ഇത് കണ്ട ശേഷം നമുക്ക് തുടങ്ങാം.
ഈ സർക്കാരിന്റെ കാലത്ത് ഈ ഗവൺമെന്റുകൾക്ക് കൈകാര്യം ചെയ്യേണ്ടി വന്ന രണ്ട് ആരോഗ്യ അടിയന്തരാവസ്ഥ എന്തൊക്കെയാ? ഒന്ന് നിപ്പയും പിന്നൊന്ന് കോവിഡും. എന്താ നിപ്പയുടെയും കോവിഡിന്റെ അവസ്ഥ? നിപ്പ ആർക്കൊക്കെ ബാധിച്ചോ ആ രോഗികളെല്ലാം മരിച്ചു. സർക്കാർ പറയുന്നു ഞങ്ങളുടെ വിജയം. ഒരു രോഗം വന്ന് മുഴുവൻ ആളുകളും മരിക്കുന്നതിനെയാണോ ഒരു സർക്കാർ വിജയമായി പറയുന്നത്? പിന്നെ വന്നത് എന്താ? കോവിഡ്. കോവിഡിന്റെ പ്രത്യേകത എന്താ? ഈ രാജ്യത്തെ ഏറ്റവും അധികം കോവിഡ് രോഗികൾ ബാധിച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം Kerala ത്തിന്. ഈ രാജ്യത്തെ ഏറ്റവും അധികം ആളുകൾ കോവിഡ് ബാധിച്ച് മരിച്ചതിന്റെ കണക്കിൽ രണ്ടാം സ്ഥാനം Kerala ത്തിന്. ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു സർക്കാർ കോവിഡ് രോഗികൾ മരിച്ചതിന്റെ കണക്ക് പൂഴ്ത്തിവെച്ചതിന് ചരിത്രമുണ്ടെങ്കിൽ അതും ഈ സർക്കാരിന്. അങ്ങനെ ഈ ആരോഗ്യ മേഖലയാകെ തകർത്ത് തരിപ്പണമാക്കുന്ന ഒരാരോഗ്യ വകുപ്പും അതിന്റെ മന്ത്രിയും ഒരു മുഖ്യമന്ത്രിയും. മുൻപ് പറഞ്ഞത് അമേരിക്കയിൽ നിന്ന് വരെ ആളുകൾ വിളിക്കുന്നുണ്ട് എന്നാണ്. അമേരിക്കയിൽ നിന്ന് വിളിക്കുന്ന വിളികൾ കേൾക്കുന്ന ഈ സർക്കാരിന് തലയോലപ്പറമ്പിലെ ഒരു സാധു സ്ത്രീയുടെ നിലവിളി കേൾക്കുവാൻ പോലും കഴിയുന്നില്ല എന്ന് പറയുമ്പോ ഈ സർക്കാരിനോട് സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു, ഇന്നലെ തകർന്നു വീണ ആ കെട്ടിടം പോലെ ഈ സർക്കാർ തകർന്ന് തരിപ്പണമാക്കും. ആ തകർന്ന് തരിപ്പണമാകുന്നതിന് മുന്നിൽ മുകളിൽ നിന്ന് ഈ ജനങ്ങൾ സംഹാര താണ്ഡവമാടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട എന്ന് സൂചിപ്പിക്കുന്നു.
സമൂഹ മാധ്യമങ്ങളിലൂടെ വളർന്ന താരമായ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടമാണ് ഈ സംസാരിച്ചത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ് വീട്ടമ്മ മരണപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. പുള്ളിയുടെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Kerala ത്തിലെ ആരോഗ്യരംഗം മുഴുവൻ തകർന്ന് തരിപ്പണമായി കിടക്കുന്നു എന്നാണ്. മാത്രമല്ല, ഇടയ്ക്കിടെ Kerala ത്തിൽ പടർന്നു പിടിക്കുന്ന അസുഖങ്ങൾ നിരവധി ജീവനുകൾ എടുക്കുന്നു എന്നും പുള്ളി പറയുന്നുണ്ട്. അതിന് ഉദാഹരണമായി പുള്ളി ചൂണ്ടിക്കാണിക്കുന്നത് നിപ്പ, അതുപോലെ കോവിഡ് മഹാമാരി തുടങ്ങിയ രോഗങ്ങളാണ്. ഈ രോഗങ്ങളെയൊന്നും ഫലപ്രദമായി തടയാൻ Kerala ത്തിലെ ആരോഗ്യരംഗത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീഡിയോയിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. സത്യം പറയാമല്ലോ, ഇതൊരു ചൂണ്ടിക്കാണിക്കലാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഇവിടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെന്തെന്നാൽ, സംസ്ഥാനം ഭരിക്കുന്ന ഇടത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യമാണ് ഈ സംസാരത്തിലുള്ളത് എന്നാണ്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വി Kerala ത്തിലെ നിപ്പ രോഗത്തിൻ്റെയും അതിൻ്റെ വ്യാപനത്തിൻ്റെയും യഥാർത്ഥ വസ്തുത റിപ്പോർട്ട് സഹിതം
അപ്പോൾ Kerala ത്തിൽ എന്താണ് നിപ്പയിൽ നൂറ് ശതമാനവുമാണോ മരണനിരക്ക്? നിപ്പ ബാധിച്ച് എല്ലാവരും മരിച്ചു? രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിക്കുന്ന പോലെ നമുക്കൊന്ന് നോക്കി വരാം. കണക്കുകൾ പക്ഷേ പറയുന്നത് മറ്റൊന്നാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ നിപ്പയുടെ ഔട്ട്ബ്രേക്ക് ഉണ്ടാവുമ്പോൾ, നിപ്പ ബാധിച്ചു തുടങ്ങിയപ്പോൾ അന്ന് നമുക്ക് ഈ രോഗത്തെക്കുറിച്ച് വലിയ കാര്യമായ ധാരണകളൊന്നുമില്ല. പതിനെട്ട് പേർക്കാണ് രോഗബാധ ഉണ്ടാവുന്നത്. അതിൽ പതിനാറ് പേരും മരണത്തിന് കീഴടങ്ങി. ആദ്യമായിട്ട് നിപ്പ ബാധിക്കുകയാണ്. എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാതെ വലിയ രീതിയിൽ കോവിഡ് പോലെ വലിയ രീതിയിൽ നമ്മൾ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന സമയം അന്ന് രണ്ടുപേർ പക്ഷേ രോഗമുക്തരായി. നോക്കൂ, ഇതൊരു വലിയ കണക്കായി തന്നെയാണ് ആ ഘട്ടത്തിൽ നമുക്ക് തോന്നിയത്. കാരണം നൂറ് ശതമാനവും മരണം സംഭവിക്കുമെന്ന് കരുതിയിടത്തു നിന്നും രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ നമുക്ക് രണ്ടുപേരെ രോഗമുക്തരാക്കാൻ സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രോഗബാധ ആറു പേർക്കുണ്ടാവുന്നു. ആറു പേർക്ക് രോഗബാധയുണ്ടാവുമ്പോൾ രണ്ടുപേർ മാത്രമേ മരിക്കുന്നുള്ളൂ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. നാലു പേർ രോഗമുക്തരാവുന്നുണ്ട്. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കണക്ക് തെറ്റിപ്പോകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടുപേർ രക്ഷപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറിൽ നാലു പേരും രോഗമുക്തരായിരുന്നു. ഇത് വലിയ കണക്കാണ്. ഇത് സർക്കാരിന്റെ ഒരു വലിയ അച്ചീവ്മെന്റുമാണ്. ദേശീയ ദേശീയ ശരാശരി എഴുപത് ശതമാനത്തിന് മുകളിൽ മരണനിരക്ക് നിൽക്കുമ്പോൾ അത് മുപ്പത്തിമൂന്ന് ശതമാനത്തിലേക്ക് കുറച്ചുകൊണ്ടുവരാൻ കേരളത്തിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരാൾക്ക് രോഗബാധ, അയാളുടെ മരണം സ്ഥിരീകരിച്ചു. ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് ഒരു മരണം കൂടി സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് നിപ്പ ആർക്കെല്ലാം ബാധിച്ചോ അവരെല്ലാം മരിച്ചു എന്നുള്ളത് വാസ്തവമല്ല. തിരിച്ച് കേരളത്തിന്റെ ഈ നിപ്പയുമായി ബന്ധപ്പെട്ട മരണനിരക്ക് ദേശീയ ശരാശരിയേക്കാൾ ഏറെ ഭേദമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആറ് പേരിൽ നാലു പേരും രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് കളവാണ്.
നിപ്പയുടെ കാര്യത്തിൽ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി കോവിഡ് മഹാമാരിയുമായി ബന്ധപ്പെട്ട് Kerala ത്തിലെ ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്ന ഒരു സൂചന കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ പ്രസംഗത്തിലൂടെ തരുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥയൊക്കെ നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. കോവിഡ് മഹാമാരി മൂലം മരണപ്പെട്ടവരുടെ യഥാർത്ഥ കണക്കുകൾ കേന്ദ്ര സർക്കാർ തന്നെ പുറത്തുവിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റിപ്പോർട്ട് ചെയ്തതിനേക്കാൾ ഇരുപത് ലക്ഷം പേർ കോവിഡ് മൂലം ഇന്ത്യയിൽ മരണപ്പെട്ടിരുന്നു എന്ന് സമ്മതിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഈ വർഷം തുടക്കത്തിൽ രംഗത്തെത്തിയിരുന്നത് ആരും മറന്നിട്ടുണ്ടാവില്ല. സിവിൽ രജിസ്ട്രേഷൻ സംവിധാനങ്ങൾ ഉൾപ്പെടെ ലഭിച്ച വിവരങ്ങൾ അപഗ്രഥിച്ചുള്ള കണക്കുകളാണ് അന്ന് പുറത്തു വന്നത്. കോവിഡ് സമയത്ത് മരണം കുറച്ചു കാണിച്ച സംസ്ഥാനങ്ങളുടെ പട്ടികയും ഇതോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ ഗുജറാത്താണ് ഏറ്റവും കൂടുതൽ മരണം ഒളിച്ചു വയ്ക്കാൻ ശ്രമിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അയ്യായിരത്തി എണ്ണൂറ്റി ഒൻപത് മരണമാണ് ഗുജറാത്തിൽ രേഖപ്പെടുത്തിയത്. യഥാർത്ഥത്തിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റി ആറ് പേരാണ് കോവിഡ് മൂലം ഗുജറാത്തിൽ മരിച്ചത്. മധ്യപ്രദേശ്, ബീഹാർ, പശ്ചിമബംഗാൾ, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളും മരണനിരക്ക് കുറച്ചാണ് കാണിച്ചിരിക്കുന്നത്. കേരളം കണക്ക് കൃത്യമായി കാണിച്ചിരിക്കുന്നു എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. കോവിഡ് കാലത്ത് ഗംഗാ നദിയിൽ ഒഴുക്കിയ മൃതദേഹങ്ങളുടെ കണക്കുകൾ പോലും അന്ന് രേഖപ്പെടുത്തിയിരുന്നില്ല എന്ന വസ്തുതയാണ് പുറത്തു വന്നത്. സംസ്ഥാനത്തെ അറിയപ്പെടുന്ന ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടം. മാത്രമല്ല, പുള്ളിക്കാരൻ ഒരു ജനപ്രതിനിധി കൂടിയാണ്. ഇത്രയൊക്കെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാണ് ഇങ്ങനെ കല്ലുവച്ച നുണകൾ പറയുന്നത്? യാഥാർത്ഥ്യം സെക്കൻഡുകൾക്കുള്ളിൽ കണ്ടുപിടിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ ഇന്ന് നിലവിലുണ്ടെങ്കിലും ആ സംവിധാനങ്ങൾ ഉപയോഗിച്ച് താൻ പറയുന്നത് പച്ചക്കള്ളമാണെന്ന് തെളിയുമെന്ന ബോധ്യമുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടം ഇത്തരത്തിലൊരു ഉളുപ്പുമില്ലാതെ നുണകൾ തട്ടിവിടുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? കൃത്യമായ മുന്നൊരുക്കത്തോടു കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം ഈ നുണകൾ വിളിച്ച് പറയുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അണികളെ കാണുമ്പോൾ ആവേശത്തിൽ കാണിച്ചു കൂട്ടുന്ന രാഹുലിസമാണ് ഈ നുണ പറച്ചിലെന്ന് നിങ്ങൾ കരുതരുത്. കൃത്യമായ ഉദ്ദേശത്തോടെ അതിനനുസരിച്ചുള്ള പ്ലാനിങ്ങോടെ തന്നെ രാഹുൽ മാങ്കൂട്ടം നടപ്പാക്കാൻ പോകുന്ന ഒരു പദ്ധതിയുടെ തുടക്കമെന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള പച്ച നുണകൾ പുള്ളിക്കാരൻ സത്യം പോലെ അവതരിപ്പിക്കുന്നത്. ഏകദേശം ഒരു വർഷം നീണ്ട ഒരു ബൃഹത് പദ്ധതിയുടെ ആദ്യഘട്ടം.
കുറച്ചു കാലമായി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം നിയമസഭയ്ക്ക് അകത്തും പുറത്തും നടത്തുന്ന പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും. ഈ പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജിനെയാണ്. ഉദാഹരണത്തിന് ഈ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കൂ.
ഇവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? കേന്ദ്രം പണം തന്നില്ല. കേന്ദ്രം തരാനുള്ളത് കണക്ക് പ്രകാരം പരമാവധി തൊണ്ണൂറ്റെട്ട് കോടിയാണ് സാർ. കേന്ദ്രം പണം തരണം സാർ, കേന്ദ്രം പണം തരണം സാർ.
ഇതിന് കൃത്യമായിട്ടുള്ള മറുപടി വീണ ജോർജ് തന്നെ കൊടുത്തിട്ടുമുണ്ട്.
ദുഃഖകരമായിട്ടുള്ള കാര്യം കൂടിയുണ്ട് സാർ. കേന്ദ്ര സർക്കാരിന് വേണ്ടി കൂടി കോൺഗ്രസിന്റെ അംഗം സംസാരിച്ചിരിക്കുന്ന സാഹചര്യമുണ്ട് സാർ. അദ്ദേഹം പറയുകയാണ് തൊണ്ണൂറ്റെട്ട് കോടി രൂപ മാത്രമേ നൽകാനുണ്ട് ഉള്ളൂ എന്നുള്ളത്. അദ്ദേഹത്തിന്റെ എം പിമാരോടൊരു വിവരാവകാശം അവിടെ കൊടുത്തു നോക്കാനായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം എം പിമാരോട് ആവശ്യപ്പെടണം സാർ. എം പിമാരെ ഇവിടെ നിന്ന് ജയിപ്പിച്ചയച്ചിരിക്കുന്നത് അതിനു വേണ്ടിയിട്ട് കൂടിയാണ് സാർ.
ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാലക്കാട് നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ എം എൽ എ ആണ്. എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആയത് എന്ന് ചോദിച്ചാൽ മിക്കവാറുമുള്ള മലയാളികൾക്കെല്ലാം ഉത്തരമറിയാം. ഷാഫി പറമ്പിൽ നിയമസഭാ അംഗത്വം രാജിവെച്ച ഒഴിവിലേക്ക് അതേ ഷാഫി പറമ്പിലിൻ്റെ നോമിനിയായ രാഹുൽ മാങ്കൂട്ടം മത്സരിക്കുകയും പാലക്കാട്ടെ എം എൽ എ ആയി മാറുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആണെങ്കിലും അടുത്ത തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്നും മത്സരിക്കില്ലെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമെന്ന കടുത്ത വിശ്വാസം യു ഡി എഫ് നേതാക്കൾക്കുണ്ട്. യു ഡി എഫ് പ്രവർത്തകർക്കുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ പകുതി മനസ്സോടെ നിൽക്കുകയാണ് അവർ. ഭരണം വരണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിലും വരുമെന്നുള്ള പ്രതീക്ഷയില്ലാതെ അവർ നിൽക്കുന്നു. എന്തായാലും നേതാക്കൾക്ക് യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന നല്ല പ്രതീക്ഷയുണ്ട്. ഈ പ്രതീക്ഷയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച എം പിമാരായ പല കോൺഗ്രസ് നേതാക്കളും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ചിലർ ഇപ്പോഴേ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അത്തരത്തിലുള്ള ഒരു വ്യക്തിയാണ് വടകര പാർലമെൻറ്റ് മെമ്പറായ ഷാഫി പറമ്പിൽ. അടുത്ത തവണ യു ഡി എഫ് അധികാരത്തിലെത്തുകയാണെങ്കിൽ സംസ്ഥാന മന്ത്രിയാകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. താൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചാൽ തനിക്ക് മന്ത്രിയാകാമെന്ന യാഥാർത്ഥ്യവും പുള്ളിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത തവണ ഷാഫി പറമ്പിൽ മത്സരിക്കുമെന്നുള്ള വ്യക്തമായ സൂചനകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ എം എൽ എ ആയി ഇരിക്കുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് മുൻ എം എൽ എ ഷാഫി പറമ്പിലായിരിക്കും എന്ന്. അങ്ങനെ വരുമ്പോൾ നിലവിലെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിന് മത്സരിക്കാൻ പുതിയൊരു മണ്ഡലം വേണം. ആ ഒരു പുതിയ മണ്ഡലവുമായി ബന്ധപ്പെട്ട ആവശ്യകതയാണ് കേരളത്തിന് മുന്നിൽ ഇത്തരത്തിൽ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയാനും കേരളം മുഴുവൻ നടന്ന് ഈ ഷോ മുഴുവൻ കാണിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രചോദനം നൽകുന്നത്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ തനിക്ക് പാലക്കാട് എം എൽ എ ആയി മാറാൻ കഴിയുമെന്ന് രാഹുൽ മാങ്കൂട്ടം സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. കാരണം പാലക്കാട് എം എൽ എ സ്ഥാനം ഷാഫി പറമ്പിൽ രാജിവെച്ചാൽ മാത്രമല്ലേ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഷാഫി പറമ്പിൽ രാജിവെക്കേണ്ട ആവശ്യം അന്ന് ഉയർന്നു വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് രാഹുൽ മാങ്കൂട്ടം എന്നല്ല മറ്റ് ആരും ചിന്തിച്ചിരുന്നില്ല. എന്നാൽ അപ്രതീക്ഷിതമായി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയ ഒരു സംഭവം തൃശ്ശൂർ കേന്ദ്രീകരിച്ച് നടന്നതോടെയാണ് ഈ പറയുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ, അതായത് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടം രാഷ്ട്രീയത്തിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായത്. പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള ചേക്കേറലിന് മറുപടി കൊടുക്കുവാൻ നിലവിൽ വടകര എം പി ആയിരുന്ന കെ മുരളീധരനെ തന്നെ കോൺഗ്രസ് നേതൃത്വം തൃശ്ശൂരിൽ മത്സരിക്കാൻ നിയോഗിക്കുകയായിരുന്നു. പാലക്കാട് എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിലിനെ വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിപ്പിക്കാനും കോൺഗ്രസ് നേതൃത്വം തീരുമാനിച്ചു. ഇതോടെയാണ് ഈ പറയുന്ന ഷാഫിയുടെയും രാഹുലിൻ്റെയും രാഷ്ട്രീയത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത്. ഷാഫി പറമ്പിൽ വടകര എം പിയും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എം എൽ എയും ആയതോടെ കോൺഗ്രസ് രാഷ്ട്രീയം ഈ പറയുന്ന ഷാഫി പറമ്പിൽ ഗ്രൂപ്പിൻ്റെ കൈകളിലേക്ക് കേന്ദ്രീകരിക്കുന്ന കാഴ്ചയാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്. വി ഡി സതീശൻ നിലപാടുള്ള നേതാവാണെന്ന് കോൺഗ്രസുകാർ വാദിക്കുമെങ്കിലും ഷാഫി പറമ്പിൽ ഗ്രൂപ്പിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് പുള്ളിക്കാരൻ പ്രവർത്തിക്കുന്നത് എന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. Kerala ത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഇന്ന് തൻ്റെ ഇഷ്ടപ്രകാരം ചലിപ്പിക്കാൻ കഴിവുള്ള നേതാവാണ് ഷാഫി പറമ്പിൽ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം ഷാഫി പറമ്പിലുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നതും. അടുത്ത തവണ രാഹുൽ മാങ്കൂട്ടം മത്സരിച്ച് വിജയിച്ചാൽ യൂത്ത് കോൺഗ്രസ് പ്രതിനിധി എന്ന നിലയിൽ ഒരു മന്ത്രിസ്ഥാനത്തിന് അർഹതയുണ്ട് എന്നും കോൺഗ്രസിൽ നിന്ന് സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ പാലക്കാട് വീണ്ടും മത്സരിക്കാനെത്തിയാൽ രാഹുൽ മാങ്കൂട്ടം വേറെ മണ്ഡലം നോക്കേണ്ടി വരും. അങ്ങനെ നോക്കി വച്ചിരിക്കുന്ന രാഹുലിൻ്റെ പ്രിയപ്പെട്ട മണ്ഡലമാണ് ആറന്മുള. അതായത് സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പ്രതിനിധാനം ചെയ്യുന്ന ആറന്മുള നിയമസഭാ മണ്ഡലം. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻപ് രാഹുൽ മാങ്കൂട്ടം മത്സരിക്കാൻ കണ്ടുവച്ചിരുന്ന മണ്ഡലമാണ് ആറന്മുള. എന്നാൽ അതിനിടയിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നതും രാഹുൽ അവിടെ മത്സരിച്ച് വിജയിച്ചതും. അതോടുകൂടി ആറന്മുള മണ്ഡലത്തെ രാഹുൽ തൻ്റെ ചിന്തകളിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ വീണ്ടും ആറന്മുളയിൽ തന്നെ മത്സരിക്കാനുള്ള സാഹചര്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. ഒരർത്ഥത്തിൽ ആറന്മുളയിലെ ജനകീയ എം എൽ എ ആയ വീണ ജോർജ് തന്നെയായിരിക്കും അടുത്ത തവണയും മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായി എത്തുക എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ വീണ ജോർജിൻ്റെ സ്വാധീനം ആറന്മുളയിലെ ജനങ്ങൾക്കിടയിൽ കുറയ്ക്കുക എന്ന ലക്ഷ്യമാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന ഈ തരികിട പരിപാടികളിലൂടെ ഉദ്ദേശിക്കുന്നത്. തരികിട പരിപാടി എന്ന് ഞാൻ എടുത്തു പറഞ്ഞതിന് കാരണം ഇത്തരത്തിലുള്ള നുണകൾ, അതായത് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കാത്ത കല്ലുവച്ച നുണകൾ പറയുന്ന പരിപാടി ഈ മാങ്കൂട്ടം നിരന്തരം ആവർത്തിക്കുന്നത് കൊണ്ടാണ്. നുണകളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും നടത്തി വരുംകാലത്ത് തൻ്റെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന് ഉറപ്പുള്ള വീണ ജോർജിൻ്റെ സ്വാധീനം മണ്ഡലത്തിൽ പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലക്ഷ്യം എന്ന കാര്യം വ്യക്തം. അതായത് പറഞ്ഞു വന്നത്, ഈ രീതിയിലുള്ള പോക്കാണെങ്കിൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വായിൽ നിന്നും കല്ലുവച്ച നുണകൾ ആറന്മുളയിലെ ജനങ്ങൾ കേൾക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്.
എന്നാൽ ഈ സാഹചര്യത്തിൽ ആറന്മുളയിൽ രാഹുൽ മാങ്കൂട്ടം നേരിടാൻ പോകുന്ന മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ വിജയ് ഇന്ദുചൂഡൻ. രാഹുൽ മാങ്കൂട്ടം പറക്കിക്കെട്ടി പാലക്കാട് പോയി മത്സരിച്ച് വിജയിച്ചതോടെ ആറന്മുളയിൽ ലോട്ടറി അടിച്ചു നിന്ന വ്യക്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ സ്ഥാനാർത്ഥിയാകാൻ ഏറ്റവും കൂടുതൽ യോഗ്യൻ ഈ പറയുന്ന ബി ജെ പി ജില്ലാ അധ്യക്ഷൻ തന്നെയായിരുന്നു. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടം മണ്ഡലത്തിലേക്ക് തിരിച്ചു വരുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. നുണപ്രചരണങ്ങളും മെഗാ ഷോകളുമായി രാഹുൽ മാങ്കൂട്ടം ആറന്മുളയിലേക്ക് തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരൻ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടാൻ പോകുന്നത് ഈ പറയുന്ന വിജയ് ഇന്ദുചൂഡന്റെ അണികളിൽ നിന്നായിരിക്കുമെന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.